വീണ്ടും ഒരു മാജിക് തിയേറ്ററുകളിൽ ആരംഭിക്കാൻ പോവുകയാണ്. ചില mohanlal സർപ്രൈസുകൾ ആരാധകരെ തേടിയെത്തി എന്നതാണ്. 21 ദിവസത്തെ വ്യത്യാസത്തിൽ രണ്ട് mohanlal ചിത്രങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അതും തിയേറ്റർ റിലീസായി എത്തുന്നു. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതൊക്കെ സിനിമകളായിരിക്കും എന്നത്. ഇന്ത്യൻ സിനിമയിലെ സമീപകാലത്ത് റീ റിലീസുകൾ ഏറ്റവും അധികം സംഭവിച്ചത് തമിഴ് സിനിമയിലാണ്. ഈ വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ താരചിത്രങ്ങളടക്കം ബോക്സ് ഓഫീസിൽ വേണ്ടത്ര ചലനം സൃഷ്ടിക്കാതെ പോയപ്പോൾ തിയേറ്റർ ഉടമകൾക്ക് ആശ്വാസം പകർന്നതും ഈ റീ release ചിത്രങ്ങൾ ആയിരുന്നു. മലയാള സിനിമയിലേക്ക് നോക്കിയാൽ ഭദ്രന്റെ mohanlal ചിത്രം സ്ഫടികമാണ് കൃത്യമായ മാർക്കറ്റിംഗോടെ തിയേറ്ററുകളിൽ റീ release ചെയ്യപ്പെട്ട ചിത്രം. കഴിഞ്ഞ വർഷമായിരുന്നു ഇത് സംഭവിച്ചത്. ഈ റീ release വിജയമാകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ രണ്ട് mohanlal ചിത്രങ്ങൾ കൂടി റീ റിലീസിന് ഒരുങ്ങുകയാണ്. സിബി മലയിലിന്റെ സംവിധാനത്തിൽ 2000-ൽ പുറത്തിറങ്ങിയ devadoothan, ഫാസിലിന്റെ സംവിധാനത്തിൽ 1993-ൽ പുറത്തിറങ്ങിയ manichitrathazhu എന്നിവയാണ് തിയേറ്ററിലേക്ക് വീണ്ടും എത്തുന്നത്. ഇതിൽ ദേവദൂതന്റെ റീ release ട്രെയിലർ ലോഞ്ചും release ഡേറ്റ് പ്രഖ്യാപനവും നേരത്തെ നടന്നിരുന്നു. ജൂലൈ 26-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. ഇപ്പോഴിതാ മണിച്ചിത്രത്താഴിന്റെ റീ release തീയതി സംബന്ധിച്ച വിശ്വസനീയമായ റിപ്പോർട്ടുകളും എത്തിയിരിക്കുകയാണ്. ചിങ്ങമൊന്നായ ഓഗസ്റ്റ് 17-നാണ് ചിത്രം റീ release ചെയ്യപ്പെടുക എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. release തീയതി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളും എത്തിയിട്ടുണ്ട്. അതായത് വെറും 21 ദിവസത്തെ വ്യത്യാസത്തിൽ mohanlal ന്റെ രണ്ട് ശ്രദ്ധേയ ചിത്രങ്ങൾ തിയേറ്ററിലേക്ക് വീണ്ടും എത്തുന്നു. ഇതിൽ manichitrathazhu വൻ വിജയം നേടിയ ചിത്രമാണെങ്കിൽ devadoothan release സമയത്ത് ശ്രദ്ധിക്കപ്പെടാതെ പോയ ചിത്രവുമായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ചിത്രം പ്രേക്ഷകരിൽ ചർച്ചയാകുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് നടന്ന കേരളീയം പരിപാടിയോട് അനുബന്ധിച്ച് നടന്ന ചലച്ചിത്രോത്സവത്തിൽ manichitrathazhu കാണാൻ കാണികൾ ഇരച്ചെത്തിയിരുന്നു. പ്രേക്ഷകരുടെ ഒഴുക്കിനെ തുടർന്ന് ചിത്രത്തിന്റെ അഡീഷണൽ പ്രദർശനങ്ങളും അധികൃതർ നടത്തിയിരുന്നു. റീ റിലീസിലും ചിത്രങ്ങൾക്ക് സമാന പ്രതികരണം ലഭിക്കുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് അണിയറക്കാർ.